ഞാൻ ഒരു MCBS സഭാംഗമാണ്. ഞാനിപ്പോൾ ഉള്ളത് മേഘാലയയിലെ ഗാരോ ഹിൽസിലാണ്. ഇത് ഞങ്ങളുടെ ഒരു മിഷൻ സെൻ്ററാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് റൊംറോങ് എന്ന് പറയും. ഇവിടെ ഞങ്ങൾ രണ്ട് അച്ഛന്മാരാണ് ഉള്ളത്. എൻ്റെ കൊച്ചച്ഛൻ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണിത്. ഇത് ഞങ്ങളുടെ പള്ളി. ഇവിടെ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് 42 വില്ലേജാണ്. ഇവിടെ നമ്മളിവിടെ ഒരു പാരീഷ് തുടങ്ങി, നമുക്കൊരു സ്കൂളുണ്ട്.
ഞാൻ ഫാദർ അലൻ തോമസ്, MCBS സഭാംഗമാണ്. MCBS സഭയുടെ ഒരു മിഷൻ പ്രദേശത്താണ് ഞാനിപ്പോൾ ആയിരിക്കുക. ഈ പാരീഷിൽ ആയിരിക്കുന്നിടത്തോളം ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കുക. കാരണം ഒരു പാരീഷിന് വേണ്ടി ഇവിടുത്തെ ഒരു ജനത ഒത്തിരി കാലങ്ങളായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കഴിയുകയായിരുന്നു. അവരുടെ ആ ഒരു ആഗ്രഹ പൂർത്തിക്കായിട്ട് ഞങ്ങൾ രണ്ട് വൈദികർ ഇവിടേക്ക് കടന്നു വന്നപ്പോഴേക്കും അവർക്ക് വലിയ സന്തോഷമായി. അതോടൊപ്പം തന്നെ അവർ വലിയ സന്തോഷത്തോടു കൂടി ഞങ്ങളെ വരവേൽക്കുകയും, നിങ്ങൾ ഈ പ്രദേശത്ത് കാണുന്നത് ഇത് വെറും ഒരു മല മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ എവിടെ കാണുന്ന എന്തെങ്കിലും ഉണ്ടോ അതെല്ലാം ഇവിടുത്തെ ആൾക്കാർ അവരുടെ വലിയ സ്നേഹത്തോടു കൂടെ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഇവിടെയുള്ള ആൾക്കാരെ എല്ലാ ദിവസവും തന്നെ ഞങ്ങൾ വന്ന സമയത്ത് ഏപ്രിൽ 15-ാം തീയതി തൊട്ട് ഏകദേശം 3-4 മാസത്തോളം എല്ലാ ദിവസവും അവര് ഞങ്ങളുടെ ഒപ്പം കടന്നു വരുമായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ ഈ മുറ്റത്ത് പാവിരിച്ച് അവർ കിടന്നുറങ്ങുമായിരുന്നു ഞങ്ങൾ കൂട്ടിന് വേണ്ടി. കാരണം അവർ പറഞ്ഞു, ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞിരുന്നു. എന്നാലും അവരവരുടെ സ്നേഹത്തോടു കൂടി ഇവിടെ മുറ്റത്ത് പാവിരിച്ച് അവർ കിടക്കുമായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് രാവിലെ എഴുന്നേറ്റ് അവരുടെ വീടുകളിലേക്ക് പോകും. അത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്കാരായിരുന്നു. ഞങ്ങളുടെ ഈ ഭാഗത്ത് കാണുന്ന ഇവിടെ ഏകദേശം 10-60ഓളം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി എന്ന രീതിയിൽ അവര് കപ്പ നട്ടിട്ടുണ്ട്. അതോടെ തന്നെ എല്ലാ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും അവരെ നട്ടുപിടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ രണ്ടുപേര് താമസിക്കുന്ന വീടാണ് ഇത്. ഒരെണ്ണം വീടും ഒരെണ്ണം പള്ളിയുമായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഈ വീടും പള്ളിയും ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഏകദേശം ഒരു മാസം എടുത്ത് അവിടുത്തെ ഈ പ്രദേശത്തുള്ള ആൾക്കാർ തന്നെ വന്ന് ഇത് അവരുടേതായ രീതിയിൽ അവര് ഈ വീട് പണിത് തരികയായിരുന്നു. ഈ വീട്ടിലേക്ക് നോക്കുമ്പോഴേക്കും ഈ വീട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ മുഴുവൻ ഭാഗവും ബാമ്പു വെച്ചാണ്, മുള വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുള കൊണ്ട് പണിത ഒരു വീടാണ്. അതിന്റെ മുകൾ ഭാഗത്ത് പുല്ല്, നമ്മുടെ നാട്ടിലെ പുല്ല് പോലെ തന്നെ ഇവിടെ അമ്പാങ്ങെന്ന് പറയും. ഇവിടെ ആ പുല്ല് കൊണ്ട് മേഞ്ഞ ഒരു വീടാണിത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഇവിടുത്തെ ആൾക്കാരും ഇതുപോലുള്ള വീടുകളിലാണ് താമസിക്കുക. അവരുടെ വീടുകളിൽ ഇതുപോലെ തന്നെ ചെറിയ പൊക്കത്തിൽ, മണ്ണിൽ നിന്ന് ചെറിയ പൊക്കത്തിലായിട്ട് മുള അടിച്ച് രണ്ട് ലെയറായിട്ട് മുള അടിച്ച് അവര് അടിവശത്ത് നിന്ന് കുറച്ച് പൊക്കി വെക്കും. കാരണം വന്യമൃഗങ്ങളുടെ ഒത്തിരി ശല്യം പണ്ട് കാലത്തുണ്ടായിരുന്നു. വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും അവർക്ക് രക്ഷ നേടാൻ വേണ്ടി, കാരണം മൃഗങ്ങളൊക്കെ വന്ന് അടിവശത്തു നിന്നും വീടിന്റെ അടിവശത്തു നിന്നും മുകളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി 2 ലെയറായിട്ടാണ് വീടിന്റെ അടിവശം അവരെ പണിത് വെക്കുക. അതിന്റെ മുകൾ വശത്താണ് അവരെ ബാമ്പു വെച്ച് സൈഡൊക്കെ ബാമ്പു ചതച്ച് ഒരു മുളയെടുത്ത് നടുവേ കീറിയിട്ട് അത് കൊത്തി കൊത്തി അതിനെ ഇങ്ങനെ അതിനുശേഷം ചതച്ചിട്ട് അവരെഇങ്ങനെ നെയ്തെടുക്കുകയാണ് ഈ ഇതിന്റെ ഭിത്തി എന്ന് പറയുന്നത്. ഇതിന്റെ സൈഡ് വശം അവര് ബാമ്പു തന്നെ നാട്ടി മുകൾ വശം ബാമ്പു തന്നെ ഈ മുള വെച്ച് തന്നെ കെട്ടി ആക്കിയ ശേഷം അതിന് മുകളിൽ പുല്ല് മേയുന്ന രീതിയിലാണ് വീടുണ്ടാക്കുക. ഇവരുടെ എല്ലാ വീടുകളും ഈ രീതിയിൽ തന്നെയാണ് ഇവിടെ പണിയുക. ഞങ്ങൾക്കിവിടെ ഏകദേശം 40ഓളം വില്ലേജുകളുണ്ട്. എല്ലാ വില്ലേജുകളും അകലങ്ങളിലാണ്. ഞങ്ങൾ ഇവിടുത്തെ വില്ലേജുകളൊന്നും നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ജീവിത രീതി വെച്ച് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജീവിത രീതിയല്ല. കാരണം ഇവിടുത്തെ ജീവിത രീതി, ഇവിടുത്തെ ആൾക്കാരെല്ലാം അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതോടൊപ്പം തന്നെ എല്ലാവരും വളരെ പാവപ്പെട്ട മനുഷ്യരാണ്. അവർക്ക് ജീവിക്കാൻ തന്നെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് ഒന്നും തന്നെ ഇല്ല. പിന്നെ വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ട്രഡീഷണൽ രീതിയിലുള്ള അവരുടേതായ ട്രൈബൽ ബിലീഫ്സും കുറെ അധികമുണ്ട്. അതോടൊപ്പം തന്നെ ട്രൈബൽ ബിലീഫ്സും ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ വീടുകളാണ് തന്നെ അവരുടെ ചിലത് പുഴയ്ക്ക് അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധനങ്ങൾ പുഴയ്ക്ക് അപ്പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് ഇവരെല്ലാം കയ്യിൽ ചുമന്നുകൊണ്ടാണ് സാധനങ്ങൾ കൊണ്ടുപോവുക. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒത്തിരി പോരായ്മകളും അവരുടെ വീടുകളുടെ നിർമ്മാണത്തിലും ഉണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ അവര് തൽക്കാലത്തേക്ക് അവര് ഒന്നും നാളത്തേക്ക് കരുതി വെക്കുന്നില്ല. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് അന്നു വേണ്ടുന്ന ആഹാരം തരും എന്നുള്ള ആ ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. അവർ അന്നു വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യരാണ്. അവരതുകൊണ്ട് തന്നെ നാളത്തേക്ക് കരുതി വെക്കുന്നില്ല, ദൈവം തരും എന്നൊരു വിശ്വാസം അവർക്കുണ്ട്. എന്നാൽ ഇവരുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ഞാനിവിടെ വന്നതിൽ പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത് കാരണം ഇവരുടെ ആ വിശ്വാസ തീക്ഷ്ണത കാണുമ്പോഴാണ്. കാരണം അവർ ഒത്തിരി അധികമായിട്ട് സഭയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാ. ഈ ഒരു പള്ളിയുടെ വരുവാനായിട്ട്, ഈ ഒരു ദേവാലയയുടെ വരുവാനായിട്ട്, ദേവാലയം എന്ന് പറയാം നമ്മുടെ കേരള രീതിയിൽ നമുക്ക് ദേവാലയമായിട്ട് കാണാൻ വേണ്ടി അത്രത്തോളം വലിയ വർണ്ണശബളമായ ഒരു സ്ഥലമൊന്നുമല്ല. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ദേവാലയം. അച്ഛന്മാർ രണ്ടുപേരുണ്ട്. അതോടൊപ്പം ഞങ്ങൾ ഒരാള് ഇപ്പൊ സ്കൂള് ഞങ്ങൾക്ക് ചെറുതായിട്ട് ഇവിടെ ഒരു സ്കൂൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്കൂളില് ഒരാൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. സ്കൂളിൽ വർക്ക് ചെയ്ത ശേഷം 3 മണി വരെ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിന് ശേഷം വില്ലേജുകളിലേക്ക് പോകും. നമുക്ക് ഒരു വില്ലേജുകൾ ഒരു ദിവസം പോകാൻ വേണ്ടി പറ്റിയാൽ തന്നെ 40 ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം വില്ലേജ് കവർ ചെയ്ത് വരാനായിട്ട് സാധിക്കത്തുള്ളൂ.
Hi, Krishna. Hi, hi, hi. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് റോങ്റോങ് പാരിഷിലെ കഞ്ചിമുക്ക് എന്നൊരു വില്ലേജിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഈ വില്ലേജുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് അവർക്ക് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും അവർക്ക് വിശുദ്ധ കുർബാന സാക്രമെന്റ് ലഭിക്കാനുമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇവിടുത്തുകാർ തന്നെ ഓരോ വില്ലേജിനും ഓരോ ഇതുപോലെ ഒരു വില്ലേജ് പള്ളികളുണ്ടാവും. അവർക്ക് അതിനു വേണ്ടിയിട്ട് ഈ വില്ലേജുകാർ തന്നെ അവരുടെ ആൾക്കാരെല്ലാം കൂടെ ഒത്തുകൂടി മീറ്റിങ്ങൊക്കെ നടത്തി ഓരോരോ വീട്ടുകാരും ഓരോ ഈ പള്ളി പണിയാൻ വേണ്ടിയിട്ട് എത്ര ഈ ബാമ്പു എത്ര എണ്ണം വേണം, പിന്നെ ഇതിന്റെ മുകളിൽ പുല്ല് മേയുന്നെങ്കിൽ പുല്ല് കൊണ്ടുവരാനും അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വില്ലേജുകാർ മീറ്റിംഗ് കൂടി എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് അവരൊരുമിച്ച് ഇവിടെ പണി ചെയ്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ദേവാലയം ഉണ്ടാക്കും. ഇരിക്കാൻ വേണ്ടിയിട്ട് അതും ബാമ്പുവിന്റെയാണ്, എല്ലാം ബാമ്പു കൊണ്ടാണ്. ഇരിക്കാൻ വേണ്ടി ബാമ്പു കൊണ്ടുള്ള ഇതുണ്ടാക്കി ഇവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആൾക്കാരുടെ സഹകരണമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവരും ഒരുമിച്ച് ഇവിടെ വർക്ക് ചെയ്ത് ഇതുപോലെ ഒരു മനോഹരമായ ദേവാലയം ഉണ്ടാക്കി അവരെല്ലാ ഞായറാഴ്ചയും അതുപോലെ തന്നെ സമയം കിട്ടുമ്പോൾ വൈകിട്ടും എല്ലാം ഇവിടെ വന്ന് കൊന്ത ചെല്ലും. പിന്നെ മാസത്തിലൊന്ന് അച്ഛനെ ഇവിടെ വിളിച്ച് ഇവിടെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് അവർ അച്ഛനെ വിളിക്കും. അച്ഛനെ ഇവിടെ വന്ന് വിശുദ്ധ കുർബാന ചെല്ലും. അങ്ങനെ ഇന്ന് ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് കഴിയുമ്പം കൊന്ത ചെല്ലും. കൊന്ത ചൊല്ലി കഴിഞ്ഞ് വിശുദ്ധ കുർബാന ചൊല്ലിക്കഴിഞ്ഞ് ഇവരുമായിട്ട് അല്പനേരം സംസാരിച്ച് ഇവരുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് പാരീഷിലോട്ട് തിരിച്ചു പോകുന്നു.
Pagipa, Degipa aro Gisik Rongtalgipani bimungo. An·chingni Gitel Jisu Kristoni ka·sara, Isolni ka·saani, aro Gisik Rongtalgipani nangrimatani na·simang baksa dongchina.
Aro nang· baksaba.
Na·simang pilakan iako ra·e cha·bo, maina ian na·simangna on·chakna segipa angni be·en.
Uni bimungmo un baksa nang·o gnang sagipa Apa, Rongtala Gisik baksa, bila rasong aro de·mitela jringjrotna.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് കഞ്ചിമുക്ക് എന്ന വില്ലേജിലെ എൻ്റെ പ്രിയപ്പെട്ട ദൈവജനം. ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് ഇന്നിവിടെ വന്നതാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അച്ഛന്മാർക്ക് പ്രത്യേകമായിട്ട് ഭക്ഷണമൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് പാരിഷിലോട്ട് തിരിച്ചു പോകുന്നു. ഇത് ഞാൻ പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്നത് ഗാരോ ട്രൈബിൻ്റെ കൂടെയാണ്. ഈ മേഘാലയയിൽ പ്രധാനമായിട്ട് 3 ട്രൈബാണുള്ളത്. ഒന്ന് ഖാസി ഹിൽസ്, ഖാസി ട്രൈബ്, ജയന്തിയ ഹിൽസ്, പിന്നെ ഈ ഗാരോ ട്രൈബ്. ഞാൻ ഈ ഗാരോ ട്രൈബിൽ തൂറ ഡയസിസിൽ ആണ് പ്രധാന വർക്ക് ചെയ്യുന്നത്. റൊങ്റോം പാരീഷാണ്. റൊങ്റോം പാരീഷിലെ ഈ കഞ്ചിമുക്ക് വില്ലേജാണിത്. കഞ്ചിമുക്ക് വില്ലേജിലെ വിശ്വാസികളാണിത്. പ്രധാനമായിട്ടും ഇവർക്ക് കൃഷി എന്ന് പറയുന്നത് നെൽകൃഷിയാണ്. നെൽകൃഷി അടക്കയുണ്ട്. പിന്നെ നല്ല മണ്ണാണ്. എന്ത് നട്ടാലും 100% ഫലം തരുന്ന മണ്ണാണ്. ഇപ്പം നെൽകൃഷി അവരെല്ലാം നട്ട് നെൽകൃഷിയുടെ വിളവ് ഏകദേശം ഈ ഡിസംബർ മാസത്തോടുകൂടി ഇതിൻ്റെ വിളവെടുക്കാൻ സമയമാകും. ഡിസംബർ മാസം ഇവർക്ക് വലിയൊരു ആഘോഷത്തിൻ്റെ ദിനങ്ങളാണ്. പ്രധാനമായിട്ടും സ്കൂളെല്ലാം നവംബർ മാസത്തോട് സ്കൂൾ അടയ്ക്കുന്നു, പിള്ളേരുടെ അവധിയാവുന്നു, പിന്നെ പ്രത്യേകിച്ച് ഡിസംബറിന് വേണ്ടി ഒരുങ്ങുന്നു. അങ്ങനെ ആ എല്ലാം കൊണ്ടും ഈ ഡിസംബർ മാസം ഇവരുടെ പ്രത്യേകമായിട്ടൊരു ആഘോഷത്തിൻ്റെ ദിനങ്ങളാണ്. പിന്നെ പ്രധാനമായും ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ മാട്രിയാർക്കൽ സിസ്റ്റമാണ്. പെണ്ണുങ്ങളാണ് മെയിനായിട്ട്. ഇപ്പം കല്യാണം കഴിച്ചിട്ടാണെങ്കിൽ ചെറുക്കൻ പെണ്ണിൻ്റെ വീട്ടിലോട്ടാണ് പോകേണ്ടത്. പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കണം. പെണ്ണിൻ്റെ അപ്പനെ അമ്മയെ നോക്കേണ്ടതെല്ലാം ഈ ഒരു ചെറുക്കൻ്റെ കടമയാണ്. അപ്പം ഒരു പെണ്ണിൻ്റെ ഉത്തരവാദിത്വമാണ് നല്ലൊരു ചെറുക്കനെ കണ്ടെത്തുക എന്നുള്ളതും അതിൻ്റെ അവരുടെ അപ്പനമ്മയെ നോക്കാനുള്ള ഉത്തരവാദിത്വം ആ കെട്ടിവരുന്ന ചെറുക്കൻ്റെതാണ്. അപ്പം ഈ ഒരു മാട്രിയാർക്കൽ സിസ്റ്റം ഇവർ ആ ഒരു സിസ്റ്റത്തിലാണ് ഇവർ ജീവിക്കുന്നത്. എന്തുകൊണ്ടും നല്ല നല്ല വളരെ സ്നേഹമുള്ള നല്ലൊരാൾക്കാരാണ് ഈ ഗാരോ ട്രൈബ് എന്ന് പറയുന്നത്. അച്ഛന്മാരെയൊക്കെയും അതുപോലെ തന്നെ ആര് വന്നാലും എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി എല്ലാം കരുതുന്നു. ഞാൻ ഒരു അച്ഛനെന്ന രീതിയിൽ ഇവരുടെ കൂടെ ജീവിക്കുമ്പോൾ വളരെ സാറ്റിസ്ഫൈ ആണ്. റിയൽ പാസ്റ്റർ സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നു. കാരണം ഇവരത്രത്തോളം അച്ഛന്മാരെ സ്നേഹിക്കുന്നു. നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവർ നമുക്ക് വേണ്ടിയും നിലകൊള്ളുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു അച്ഛനെന്ന രീതിയിൽ, ഒരു മിഷണറി എന്ന രീതിയിൽ ഇവർക്ക് വേണ്ടി ഇവരുടെ ജീവിതത്തിൽ പൈസക്കാരോ അങ്ങനെയൊന്നുമല്ല, പാവപ്പെട്ട ആൾക്കാരാണ്. അവരുടേതായ ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നു. ആ സാഹചര്യത്തിൽ അവർ അവരുടെ സന്തോഷത്തും എങ്ങനെയായിരിക്കും അവരുടെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ആ സന്തോഷമാണ് നമുക്കും. അതുകൊണ്ട്.